ശ്രീ Anil Bose, ഇന്നിപ്പോൾ നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ നമ്മൾ ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത തരത്തിലേക്ക് അദ്ദേഹം സംസാരിക്കുന്നത് കാണുകയാണ്. അദ്ദേഹം സമവായത്തെക്കുറിച്ച് ഊന്നി ഊന്നി പറയുന്നു, സഖ്യത്തെക്കുറിച്ച് പറയുന്നു, ഉലയാത്ത മുന്നണിയെക്കുറിച്ച് പറയുന്നു. ഇത് നരേന്ദ്രമോദിക്ക് ഉണ്ടാകുന്നൊരു മാറ്റത്തിന്റെ സൂചനയായി ഇതിനെ കാണണമോ?
അത് ഒരു മാറ്റത്തിൻ്റെ കാര്യമായി ഞാൻ കാണുന്നില്ല, നിവർത്തികേട് കൊണ്ടാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ പറയത്തില്ല, ഗതിയില്ലായ്മ കൊണ്ടാണ്. കാരണം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, പ്രീണനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ Congress ഇലെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന കസേരയിലിരുന്നു കൊണ്ട് മുസ്ലിം സാമാന്യ സമൂഹത്തിനെതിരെ Congress പ്രീണനം നടത്തുന്നു എന്നുള്ള നിലയിലാണെങ്കിൽ പോലും ഇനിയൊരു പ്രസ്താവന നടത്താനുള്ള ആർജവം ചന്ദ്രബാബു നായിഡുവിനെയും വെച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കുണ്ടാകുമോ?
അല്ല, അതിൽ എടുത്തു പറയേണ്ടത് ശ്രീ Anil Bose, ചന്ദ്രബാബു നായിഡു മുസ്ലിം സംവരണത്തിന് വേണ്ടി വാദിക്കുന്നയാളാണ് എന്നുള്ളതാണ്.
അടിവരയിട്ട് എഴുതി വെച്ചോ, ഞാൻ പറയുന്നു, നട്ടലുണ്ടാവില്ല പറയാൻ. കാരണം എന്താ? ദേശീയ ജനാധിപത്യ സഖ്യം എന്നൊരു വാക്കുപോലും
തൻ്റെ സംസ്ഥാനത്ത് എന്താണ് മുസ്ലിങ്ങൾക്ക് വേണ്ടത്, മുസ്ലിം സംവരണത്തിൽ കൃത്യമായ നിലപാടുള്ളയാണ് ആളാണ് ചന്ദ്രബാബു നായിഡു. അപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇതെങ്ങനെ പറയാൻ കഴിയുമെന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്.
ആ അല്ല, അത് തന്നെയാണ്. അത്
ഈ പ്രീണനം എന്നുള്ളത് ആ വാക്ക് ഇപ്പോൾ നേരത്തെ പ്രിന്റ് പറയുന്നുണ്ടായിരുന്നത് Congress ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അങ്ങനെയെങ്കിൽ ടി ഡി പിയുടെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നൊക്കെയുള്ള ഒട്ടേറെ ചോദ്യങ്ങളുണ്ട് ഇനി.
ആ അത് തന്നെയാണ് ഞാനും ചൂണ്ടിക്കാണിച്ചത്. അല്ല, ഞാൻ പറഞ്ഞത് അതല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ പറയാൻ എന്തിൻ്റെ പേരിലായാലും Congress ഇനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനോ Congress ഇനെതിരെ അറ്റാക്ക് ചെയ്യാനോ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്നതിൻ്റെ ഭാഗമായി ഒരു മതവിഭാഗത്തെ നിർത്തി പറയാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടാകുമെന്നാ ചോദ്യം. ഞാൻ പറയുന്നു ഉണ്ടാവില്ല എന്ന്. കാരണം ഉണ്ടായാൽ അന്ന് ഈ സാധനം ഇല്ല, ഈ സർക്കാരില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഏകപക്ഷീയമായ ഭൂരിപക്ഷം ഉണ്ടായിട്ടല്ല ഈ ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ഏകപക്ഷീയമായ ഭൂരിപക്ഷം ഉണ്ടായിട്ടല്ല. ഞങ്ങൾക്ക് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഒന്നാം കക്ഷിയായിട്ട് ഞങ്ങൾ പ്രതിപക്ഷത്തെ ക്രിയാത്മകമായിരുന്ന പാർട്ടിയാണ് Congress. രാജീവ് ഗാന്ധിയുടെ കാലത്ത് വേണമെങ്കിൽ അന്ന് ഗവൺമെൻറ് ഉണ്ടാക്കാനൊക്കെ ഒരുപാട് പിന്തുണകളുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഞങ്ങൾക്ക് മുപ്പത്തിയാറ് എം പിമാരുടെ പിന്തുണ മതി ഗവൺമെൻറ് ഉണ്ടാക്കാൻ. നിങ്ങൾ wait and see, step by സ്റ്റെപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക നോർമലായ പരിവർത്തനം നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ കുതിര കച്ചവടത്തിനില്ല. ഞങ്ങൾക്ക് ജനങ്ങൾ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ, ഞങ്ങൾ പറഞ്ഞ മാനിഫെസ്റ്റോ, ഞങ്ങൾ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ, ഞങ്ങൾ കഴിഞ്ഞ ഗവൺമെൻറ്റിനെതിരായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. വാരണാസിയിലടക്കം.
വെറും സാധാരണക്കാരനായ അജയ് റായിയോട് ജയിക്കാൻ നിരങ്ങി കയറേണ്ടി വന്നു ഒന്നര ലക്ഷം വോട്ടിന്. കേരളത്തിൽ തന്നെ പലരും ഉണ്ട് മൂന്ന് ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും രണ്ടര ലക്ഷത്തിനും ഒക്കെ ജയിച്ച ആളുകൾ. മനസ്സിലായില്ലേ? അവിടെയാണ് ഈ മാസ്മരികതയുടെ തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കുന്ന സ്വയം ദൈവമായി അവതരിച്ച ആൾക്ക് നിരങ്ങി കയറേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണണം. ഈ പ്ലാറ്റ്ഫോമിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, യു പിയിലെ സ്ഥിതിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നാൽപ്പത് സീറ്റ് കടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് നൂറ്റി പതിനാറ് സീറ്റേ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നുള്ളൂ. മിനിമം Congress അമ്പത് അറുപത് സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അൻപത് അറുപത് സീറ്റുകൾ ഞങ്ങളുടെ സഖ്യകക്ഷികൾ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഇരുപത്തിയെട്ട് പാർട്ടികളുടെ മുന്നണിയാണുള്ളത്. ആ മുന്നണിയെ മുന്നണിയായി കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഞങ്ങൾക്ക് മുന്നണിയുണ്ട്. ഇന്ത്യയിൽ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ ഞങ്ങൾ മുന്നണി രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തിച്ച ഗവൺമെൻറ്റുകളൊക്കെ സക്സസ്സായി തന്നെ മുന്നോട്ടും പോയിട്ടുണ്ട്. അതിനൊന്നും നമുക്ക് തർക്കമില്ല, ആ കാര്യത്തിലൊന്നും ഒരിക്കലും തർക്കമില്ല. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ ഭരിക്കപ്പെടുമ്പോൾ ഒരു മുന്നണി ഇവിടെ ഉണ്ടായിരുന്നു. BJP ഒറ്റയ്ക്കല്ല ഭരിച്ചിരുന്നത്. ആ മുന്നണിയിൽ മുപ്പത്തിയെട്ട് പാർട്ടികളുണ്ട്. ഇവർ പറയുന്നത് കേട്ടാൽ ഇവർ ഒറ്റയ്ക്ക് അങ്ങ് ശക്തിമാനായി നിന്നതുകൊണ്ടാണ് ഇതെല്ലാം ഭരിച്ചെന്ന്. അങ്ങനല്ല, വലുതും ചെറുതുമായ മുപ്പത്തിയെട്ട് പാർട്ടികളുടെ സങ്കേതം തന്നെയാണ് ഇപ്പോഴും NDA. മുൻപും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അബദ്ധവശാലോ ഭാഗ്യവശാലോ ഏകപക്ഷീയമായി രണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറും ഒരിക്കൽ മുന്നൂറ്റി മൂന്നും ഉണ്ടായിരുന്നു. അതിൻ്റെ ഉന്മാദമായിരുന്നു. ആ ഉന്മാദം കൊണ്ടാണ് ഒന്നോ രണ്ടോ വ്യക്തികൾ തീരുമാനിക്കുന്ന നിലയിലേക്ക് മാറിയത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സ്വന്തം പാർട്ടിയിലുള്ളവർക്കും ആ പാർട്ടിക്ക് പിന്തുണ നൽകിയവർക്കും പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഹങ്കാരാവസ്ഥയിലേക്ക് പോയത്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ.